ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് mono ലൈൻ അല്ലെങ്കിൽ ഫ്ലൂറോ കാർബൺ ആണെങ്കിലും നമുക്ക് നല്ല not strength ഉള്ളൊരു കെട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഇത് വളരെ ഈസിയാണ്. നല്ല not strength ഉള്ള, അതായത് നോട്ടിൻ്റെ അവിടെ നിന്ന് പൊട്ടിപ്പോവില്ല, അങ്ങനെ ഒരു നോട്ടാണിത്. അപ്പോൾ ഇങ്ങനെ പ്ലസ് പോലെ വെക്കുക. അപ്പോൾ റൈറ്റ് ഹാൻഡിലുള്ളത് അടിയിലും ലെഫ്റ്റ് ഹാൻഡിലുള്ള ലൈന് മുകളിലുമായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ പ്ലസ് പോലെ ഉണ്ടാക്കിയ ശേഷം ലെഫ്റ്റ് ഹാൻഡിലുള്ള ലൈൻ വലത്തെ കൈ കൊണ്ട് റൈറ്റ് ഹാൻഡ് കൊണ്ട് നമ്മളിങ്ങനെ 4 പ്രാവശ്യം മുന്നോട്ട് ചുറ്റുക. 4 പ്രാവശ്യം ചുറ്റിയിട്ട് ഈ പിന്നെ നമ്മൾ കൈ പിടിച്ചതിൻ്റെ ആ ഗ്യാപ്പിലോട്ട് ഇങ്ങനെ വെക്കുക. അത് എന്നിട്ട് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ നിവർത്തുക. എന്നിട്ട് മറ്റേ കയ്യിലുള്ളത് അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ, മറ്റേത് മുന്നിലോട്ടായിരുന്നു നമ്മൾ തിരിച്ചത്, ഇത് ബാക്കിലോട്ട് തിരിക്കുക. ഒരു അതും അതുപോലെ 4 പ്രാവശ്യം ചുറ്റിയെടുക്കേണ്ടതാണ്. ഇങ്ങനെ 4 പ്രാവശ്യം ചുറ്റിയെടുത്തിട്ട് ഇത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ പിന്നെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഈ ലൈൻ വരുന്ന ലൈനിൻ്റെ അറ്റം വരുന്ന പോലെ നമ്മളിങ്ങനെ കറക്റ്റ് ആ ഗ്യാപ്പിൽ കൂടെ തന്നെ ഇപ്പുറത്തോട്ടെടുക്കുക. എന്നിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാലൊരു പ്ലസ് പോലെയാവും. അതായത് ഈ രണ്ട് തുമ്പ്, അതായത് അറ്റങ്ങൾ രണ്ട് സൈഡിലോട്ട് വരും, ഒരു പ്ലസ് പോലെയാവും. എന്നിട്ട് നമ്മൾ സലൈവ് കൊണ്ടോ വെള്ളം കൊണ്ടോ നനച്ച ശേഷം ടൈറ്റ് ചെയ്ത് അങ്ങ് മുറുക്കിയാൽ കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉള്ളൊരു നോട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ലൈൻ ചില സമയത്ത് മോണോ ലൈനൊക്കെ മുറിച്ച് പോയ സമയത്ത് നമുക്ക് കെട്ടേണ്ടതായിട്ട് വരും. ഇത് നല്ല not strength ആണ്. ഇവിടെ നിന്ന് പൊട്ടിപ്പോവാൻ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് നല്ല ഒരു കെട്ടിൻ്റെ അവിടെ പൊട്ടിപ്പോവില്ലെന്ന് പ്രൂവ് ചെയ്തിട്ട് തെളിയിച്ചൊരു നോട്ടാണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു നോട്ട് പഠിച്ചു വയ്ക്കുക. ഇത് മോണോ ലൈൻ അല്ലെങ്കിൽ ഫ്ലൂറോ കാർബൺ തമ്മിൽ കണക്ട് ചെയ്യാൻ വളരെ നല്ലൊരു നോട്ടാണ്.
അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.